കൊല്ലങ്കോട് പോകണമെങ്കിൽ SRT bus ഉണ്ടാവും.
SRT കയറി കഴിഞ്ഞാൽ കൊല്ലങ്കോട് ഡയറക്റ്റ് അവിടെ കൊണ്ടിറക്കി.
കയറി കഴിഞ്ഞാൽ അവിടെ എത്തും, ഡയറക്റ്റ് അവിടെ എത്തും.
ഇനി കരിങ്കുളം ഇറങ്ങണമെന്നുണ്ടെങ്കിൽ പാലക്കെട്ടുന്ന് കൊല്ലങ്കോട് വഴി നെന്മാറയ്ക്ക് ബസ്സിൻ്റെ SRT തന്നെ ഉണ്ട്.
ഉണ്ടല്ലേ
പിന്നെ നെന്മാറയിൽ നിന്ന് മറ്റേ പാലക്കെട്ടിൽ തന്നെ കൊല്ലങ്കോട് നെന്മാറ അടുപ്പൻ്റെ ബസ്സുണ്ട്.
ബസ്? കൊല്ലങ്കോട് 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 കയറി SRT bus ഉണ്ടാവും ഇങ്ങോട്ട് കൊല്ലങ്കോട്. SRT ബസ്സാണ് നമ്മൾ ആ കണ്ടക്ടറെ കാണിച്ചില്ലേ, അപ്പോൾ SRT ബസ്സിൻ്റെ ടീമാണ്. അപ്പോൾ അവ SRT bus നോക്കിയാൽ മതി. കൊല്ലങ്കോട് എത്തിയിട്ട് അവിടുന്ന് പിന്നെ
അവിടുന്ന് പിന്നെ നെന്മാറന്ന് കരിങ്കുളത്ത് വന്ന് ഇറങ്ങുക.
കരിങ്കുളത്ത്, അവിടുന്ന് അപ്പം തന്നെ ബസ് ഉണ്ടാവും, കരിങ്കുളത്തേക്കുള്ള ബസ് ഉണ്ടാവും. അതിലിറങ്ങിയാൽ കരിങ്കുളത്ത് എത്തി ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വണ്ടി ആക്കണേ.
ഇനിയിപ്പോൾ ഇവിടുന്ന് വരികയാണെങ്കിൽ ലൊക്കേഷൻ കറക്റ്റ് തൃശ്ശൂർ വരിക.
ആ ആ
തൃശ്ശൂരിൽ നിന്ന് കൊല്ലങ്കോട് ബസ് കയറുക. കൊല്ലങ്കോട് ബസ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കരിങ്കുളത്ത് വന്ന് ഇറങ്ങുക. അവിടുന്ന് പിന്നെ ഒരു 100 രൂപ ഓട്ടോറിക്ഷ കൊടുത്ത് നമ്മളവിടെ മലയിൽ വന്ന് ഇറങ്ങുക.
ആ അയ്യോ മലയെത്തും. അവിടുന്ന് പിന്നെ 2 കിലോമീറ്റർ നടക്കണം, പിക്ക് ചെയ്ത് പോകും.
എന്നിട്ട് ഇവിടുന്ന് നമ്മളെ സ്റ്റാഫുകൾ വന്നിട്ട് അവരെ പിക്ക് ചെയ്ത് പോകും. അവിടെ സ്റ്റേ ചെയ്യുക.
അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ചായക്കട കാണാം. ഇത് ലാസ്റ്റ് ചായക്കടയാണ്. അപ്പോൾ എന്തായാലും വണ്ടി ഇവിടെ നിർത്തുക. റൈറ്റ് സൈഡിൽ നമ്മളെ സെലീന താത്തയാണ് കാസിം ഖാൻ്റെ ചായക്കട. അപ്പോൾ മല കയറുന്നതിൻ്റെ മുമ്പേ ഒരു ചായ കുടിച്ചാൽ അടിപൊളി ചായ കേട്ടോ, സൂപ്പർ ചായ. നമുക്ക് സെലീന താത്തനൊക്കെ ഒന്ന് കാണാം. ഇതാണ് ചായക്കട. എത്ര വർഷമായി ഇവിടെ ചായ?
ഇവിടെ ഞങ്ങളിപ്പോൾ വന്ന് 2 വർഷമായിട്ടുള്ളൂ.
2 വർഷം അല്ലേ? ഇത് ഞങ്ങളുടെ ഡ്രൈവറാണ്. ഓട്ടോറിക്ഷയിൽ ഞങ്ങളാണ് ആക്കി തരുന്ന നിൽക്കുകയാണ്. നിങ്ങളുടെ പേര് ചെയ്തു?
ഹമീദ്.
അമിത് ഖാൻ. അപ്പം പുള്ളിക്കാരൻ ഗൾഫിലെ നിന്നൊരു പ്രവാസിയാണ്, ഇല്ല എക്സ് പ്രവാസിയാണ്. എത്ര വർഷമായി ഇപ്പോൾ ഗൾഫിൽ നിന്ന് ഒഴിവാക്കിയിട്ട്?
10 വർഷം.
ഈ ഇവിടെ കുളിച്ചിട്ടാകുമ്പോൾ ഒന്ന് ഫ്രഷ് കിട്ടും, മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരു ഊർജ്ജം കിട്ടും മല കയറുമ്പോഴേ.
ഒന്ന് ആ ഊർജ്ജം കിട്ടും. അയ്യവാ.
അപ്പോൾ അതിനാണ് നമ്മൾ
ഓഫ് റോഡ് ജീപ്പ് ഇതുവരെ വരുള്ളൂ അല്ലേ? ഈ പോയിന്റ് വരെ. ആ ആ ഓട്ടോറിക്ഷൻ്റെ അവിടുന്ന് ഞങ്ങളെ കൂടെ കൂടിയതാണ്, വഴി കാണിച്ചു തരാൻ.
ആ കുറേ
അപ്പൊ മക്കളെ നാച്ചുറൽ ഉറവ വെള്ളാട്ടം, മലയുടെ മുകളിൽ നിന്ന് വരുന്ന അടിപൊളി.
ആവുമ്പോൾ നിങ്ങളെ കാല് ഈ മണലിൽ നടന്നിട്ട് നാട്ടിലേ ഈ കുന്നുമല അതിനുള്ള സെറ്റിങ്സ് മാറും.
ആ ഹാ ഹാ
ഇതാണ് കയറി കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊന്നും വരില്ല.
അതെ അതെ.
ഒരു 600 മീറ്റർ മാത്രമേ നമുക്കൊരു ട്രെക്കായിട്ട് വരുന്നുള്ളൂ. പിന്നെ നിരപ്പാണ്.
600 പിന്നെ നിരപ്പാണല്ലേ?
പിന്നെ നിരപ്പാണ്.
ശരിക്കും ഇതേപോലെ ഒരു വടി ഉപയോഗിക്കാം കേട്ടോ, ഒന്ന് സപ്പോർട്ട് ഉണ്ടാവും.
ഇത് ആ വടി ഉപയോഗിച്ച് നമുക്കൊരു ഒന്നും കൂടി താങ്ങായിട്ട് സപ്പോർട്ടായിട്ടുണ്ടാവും.
ഓ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി പ്ലേസ് ആണ്.
ഇവിടുന്ന് 800 മീറ്ററാണ് നമുക്ക്.
ഇനി 800 മീറ്റർ ഉണ്ടോ?
ഇവിടുന്ന് 800 ഇറങ്ങാൻ പെട്ടെന്ന് എത്തും.
ഇടയ്ക്കിടയ്ക്കൊന്ന് റെസ്റ്റ് ചെയ്യണം അല്ലേ?
ആ, ഒന്ന് റെസ്റ്റ് ഒരു 100-200 മീറ്ററിനുള്ളിൽ ഒന്ന് ഇരിക്കുക, ഒന്ന് ബ്രീത്തിങ് ഒക്കെ എടുത്ത് മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് എന്ത് ചെയ്യുക, പിന്നെയും കയറുക.
ആ ഇരിക്കാം, പിന്നെയും കയറാം.
ആ, എന്നിട്ട് 200 മീറ്ററിൽ പിന്നെ നിൽക്കുക, പിന്നെ എന്ത് ചെയ്യുക, പിന്നെയും കയറുക.
ആ പിന്നെ
അങ്ങനെ നമുക്കൊരു 1 കിലോമീറ്ററാണ് നമുക്ക് വരുന്നത്.
എൻ്റെ മോനുട്ടി വേർത്തല്ലോ. ഓ കുറച്ച് റിസ്ക് കേട്ടോ, സംഭവം കുറച്ച് റിസ്ക്കാണ്.
ഒരു പാറന്നൊരു ഉറവാണ്, കാലാകാല ഉറവുണ്ടാവും അവിടെ.
താമസമൊക്കെ മറ്റേ ഹട്ട്.
ഹഡ് സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്, ഇതിലൊക്കെ എടുക്കുക. ഒക്കെ നമ്മൾ നാച്ചുറൽ സെറ്റപ്പിൽ ഉണ്ടാക്കിയതാണ്. മരം കൊണ്ട് കാട്ടിൽ നിന്ന് മരങ്ങളൊക്കെ എടുത്തിട്ട് വെട്ടിയിട്ട് നമ്മൾ ഏർമാടങ്ങൾ പണിഞ്ഞിരിക്കുകയാണ് നാച്ചുറൽ സെറ്റപ്പ്. ഇത് ഒരു എക്സ്പ്ലോർ ചെയ്യാൻ തന്നെ മനുഷ്യൻ്റെ ഏറ്റവും നല്ലതാണ് എൻ്റെ അഭിപ്രായം.
വെള്ളം എടുക്കട്ടോ, പക്ക നാച്ചുറൽ വെള്ളമാണ്, മിനറൽ വാട്ടറിന്റെ അപ്പുറം നിൽക്കും.
മിനറൽ വാട്ടർ പോലും വെല്ലുതിനെ
ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറയും. എന്താ വെള്ളത്തിന്റെ ഒരു ക്ലിയർ.
കിഡ്നിക്ക്.
കുടിക്കട്ടോ. ഇവിടുന്നാണ് വെള്ളം പോകുന്നത് അല്ലേ?
ആ, ഇവിടുന്ന് വെള്ളം, ഉറവൻ്റെ വെള്ളമാണ്, നാച്ചുറൽ വാട്ടർഫോൾസ് ആണ് വരുന്നത്. നാഗവള്ളി
നാഗവള്ളി.
ആണ് പാമ്പിൻ്റെ ഡിസൈൻ ആയിട്ട്. ഒരു 600 മീറ്റർ മാത്രമേ നമുക്ക് റിസ്ക് തോന്നുള്ളൂ. പിന്നെ ഒരു 600 നമുക്ക് പക്ക ഫ്രീ അടുത്തുള്ള അരുവിയാണ്.
അതെ അതെ അതെ. ആ ഇതില്ലേ?
ആ, ഇവിടെ വന്നിട്ട് നമുക്ക് ഭക്ഷണ സാധനങ്ങൾ കഴുകുക, പാചകം ചെയ്യണ ഈ വെള്ളത്തിലാണ് ആ പാചകം ചെയ്യുക.
ആ ഹാ ആ ഹാ ഹാ ഈ വെള്ളത്തിലൊന്ന് കാലൊക്കെ കഴുകി, എന്നിട്ട് കാലൊക്കെ ഒന്ന് കഴുകി നമ്മൾ ഈ പ്ലോട്ടിലേക്ക് കയറട്ടോ. ഇത് ഫസ്റ്റ് ഏർമാടല്ലേ?
ആ, ഫസ്റ്റ് ഏർമാടം.
എത്ര ഏർമാടുണ്ട് ഇവിടെ?
നമ്മൾ മൊത്തം 4 ഏർമാടുണ്ട്. അവിടെ 2 ഏർമാടം, ഇവിടെ 2 ഏർമാടം. ക്യാമ്പൊക്കെ ചെയ്യുമ്പോൾ നമുക്കിത് രണ്ടും കൂടി ഉപയോഗിക്കാം. നമ്മൾ ആ കിടക്കണ നമ്മളെ ഫെൻസിങ് ആണ്, ഷോക്ക് കമ്പി.
ഫെൻസിങ് അല്ലേ?
ആ മൃഗങ്ങൾ എന്തെങ്കിലും ശല്യം വരാതിരിക്കാൻ ജനങ്ങൾക്ക് സേഫ്.
ആ ഇപ്പൊ ഷോക്കില്ലല്ലോ.
ഇപ്പൊ ഷോപ്പൊക്കെ ഒന്നുമില്ല, നമ്മൾ ഷോക്ക് ഒഴിവാക്കി.
ഇപ്പൊ നമ്മൾ കടന്ന് നമ്മളെ ഇതിലേക്കല്ലേ?
അത് ആ ആ ഇപ്പം നമ്മളെ ഇതൊരു ഏർമാടാണ്.
ആ ഇതൊരു ഏർമാടല്ലേ?
ഇവിടെ ഒരു 10 മിനിറ്റ് നമ്മൾ റിലാക്സായി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ ഇപ്പം അനുഭവിച്ച എല്ലാ വേദനയും മാറും.
മാറും.
ഇനി നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോവാണ്.
ഈ പെണ്ണിലേക്ക് പോകുന്നത് മാതോളി നാരങ്ങ അല്ലേ?
ആ ആ ഇതിപ്പോൾ ആയിട്ടില്ല, ആവണുള്ളൂ. അത് പൊട്ടിച്ചിട്ട് ആയിട്ടില്ല.
ഓ ഇതാ ഇത് നല്ല ആവുന്നുള്ളൂ ട്ടോ, ആയിട്ടില്ല, അത് ചെറുതാണ്.
ഇപ്പം ഇതിമ ആയത് ഒറ്റ ഒന്നുണ്ട്, ഏകദേശം മൂത്തത് അവിടെ ഉണ്ട്.
ഉണ്ടോ?
ഇതായിക്കുന്നു തോന്നുന്നു.
ആ ആ ഉണ്ട്.
ചെറിയൊരു മഞ്ഞുണ്ട്. ആ
ഇതാ ഇതിൽ വലിപ്പം വെക്കും, സംഭവം ഇതിൽ വലിപ്പം വെക്കും.
ഇത് നമ്മൾ വ്യൂ പോയിന്റ് പോയി ഇതിന് വലിപ്പം വെക്കും. ഇതിപ്പോൾ ഈ ഫോറസ്റ്റിൻ്റെ ഇതുകൊണ്ട് നമുക്ക് വ്യൂ കാണുന്നില്ല.
അപ്പൊ അത് കാണാൻ വേണ്ടി പോണ്.
ആ അപ്പം നമ്മളത് കാണാൻ പോവാണ്. നമ്മളെ
ആന, പുലി, സിംഹം, കടുവ.
അതുപോലത്തെ ഒന്നും ഇവിടെ ഇല്ല.
ഈ പോയിന്റ് എത്താനായിട്ടാ. അപ്പൊ കുറച്ചേരം ഒന്ന് ഇരുന്നതാണ്.
ആണ് നമ്മളെ വ്യൂ പോയിന്റ്.
അയ്യോ മോനെ, ഒരു രക്ഷയില്ല.
ഇത് ദുനിയാവുണ്ട് ഇവിടെ.
വെയ്ക്ക് നോക്കിട്ടാ ക്യാമറമാനാൻ, വെയ്ക്ക് നോക്ക്.
ഊര് ഊര് ഊര ഇങ്ങനെ കയറി അതോടെങ്കിൽ പൊളിച്ചാ നമുക്ക് നമ്മടെ ഇരുന്നിട്ട് പൊളിച്ചല്ലേ. ഇതാണ് ദന്തപ്പാല്. ഈ പാല് നമ്മളെ പല്ലുവേദനയൊക്കെ ഉള്ളവരുണ്ടല്ലോ, ഒരു പ്രാവശ്യം ഇതിൻ്റെ കറ നമ്മളെ പല്ലിൽ ഇറ്റിച്ചാൽ ഈ സാധനം ഇതിനൊരു കായ ഉണ്ടാവും, ഇപ്പം ആയിട്ടില്ല, അല്ലെ ഒരു രണ്ട് കായ ഉണ്ടാവും ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. ഇത് നമ്മളെ പല്ലിൽ ഇങ്ങനെ ഇറ്റിച്ച് കൊടുക്കുക. കറ എന്ത് വേദന ഉണ്ടെങ്കിലും പമ്പ കിടക്കും. പാലക്കാട് നാച്ചുറൽ ഭംഗിയാണ്. ഗ്രാമങ്ങൾ, അറ്റല്ലാത്ത വ്യൂ ആണ്. കുറേ മൗണ്ടെയിൻ ഉണ്ട്. പുല്ലൊക്കെ തരാം, നിക്ക് നിക്ക്, അതൊന്നും വേണ്ട, അതൊക്കെ ഓക്കെയാണ്.
ഇത് കഴുകണ്ടേ?
അതൊക്കെ ഇവിടെ വെള്ളം തരാം, മഴ വെള്ളമായിട്ട് ഇല്ല, ഉണ്ടാവില്ലല്ലോ.
എല്ലാം മണലുണ്ട്, മണലുണ്ട്.
ആ ഉണ്ട്, ഉണ്ട്, ചോട്ടിയായി. അപ്പൊ നമ്മളെ കുക്കിനെ സഹായിക്കണം നമ്മളെ ശംഖ്.
നമ്മളെ നാടൻ സ്റ്റൈലിൽ അമ്മിക്കല്ല് കേട്ടോ, അമ്മി കല്ല് ഒന്ന് അരച്ചു കൊടുക്കാണ് കുക്കിനെ സഹായി. ഇതാണ് മലമെന്ന് വരുന്ന വെള്ളം കേട്ടോ. അതിന്റെ ഒരു ക്ലിയർ കണ്ടോ? ഇതിലെ ഈ വെള്ളമാണ് ടാങ്കിലേക്ക് ഇടുന്നില്ലേ?
ആ ടാങ്കി രണ്ട് ടാങ്കി നിറഞ്ഞിട്ട് ഒഴിക്കണം, ഓവർഫ്ലോ ആയിട്ട് ഒഴിക്കണം. അതൊന്നിങ്ങനെ കുടിക്കണം കൈ കഴുകിയതാ.
രാജേട്ടാ, എന്തായി നമ്മളെ ഭക്ഷണം?
ആ ഭക്ഷണം ചിക്കൻ.
ചിക്കൻ ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇപ്പൊ സബോള വതക്കണം. സബോള, മല്ലിയില, അല്ല കറിവേപ്പില, പച്ചമുളക്.
ആ ആ ആ കറിവേപ്പിലൊക്കെ ഇവിടുത്തെ നാടൻ കാട്ടിലുണ്ടാവണ നാടൻ, ഒരു പ്രശ്നമില്ലാത്ത സാധനം, ഫ്രഷ് സാധനം.
കറിവേപ്പിലൊക്കെ നാടൻ, കാട്ടിൻ്റെ നാടൻ കറിവേപ്പില, ഒരു പ്രശ്നമില്ല, ഫ്രഷ് സാധനം. ആ
ഓ അപ്പൊ ചിക്കൻ കറി ഉണ്ടാക്കണല്ലേ
ചിക്കൻ കറി ഉണ്ടാക്കുക,
വിറകടുപ്പില്.
വിറകടുപ്പ്.
ഓ പുള്ളി ഇങ്ങനെ വാട്ടി വരിക കേട്ടോ. അപ്പൊ ഇപ്പൊ ആര് ഗസ്റ്റ് വന്നാലും ഷാജേട്ടൻ തന്നെയല്ലേ കുക്ക്?
ഗസ്റ്റ് വന്നാൽ ഫുഡ് ഉണ്ടാക്കണ ഞാനാണ്.
ആ ഇല്ലേ?
എന്ത് ബിരിയാണി, കോഴി ചൂടല്, ചിക്കൻ ബിരിയാണി, നെയ്ച്ചോറ്, എന്ത് ആര് വേണേൽ ചുട്ട് കൊടുക്കും.
ആ ആ ആ ആടിനെ വരെ ചുട്ടുകൊടുക്കും, ചുട്ടുകൊടുക്കും,
ഫുള്ള് സാധനം കൊണ്ട് നമ്മൾ തൊലി പൊളിച്ച് വരഞ്ഞ് എല്ലാം റെഡിയാക്കി ഫ്രഷാക്കി ചുടും.
തൊലി പൊളിച്ച്. ആ അതാ ബാക്കിൽ ഒരാൾ വരുന്നുണ്ട്, നമ്മളെ മോനേട്ടൻ.
ബാക്കിൽ മോനേട്ടൻ.
മോനേട്ടാ എന്താ പാട്, എന്താ പണി അടുക്കളയില്? വെള്ളം വെച്ച്.
മറ്റേ.
അപ്പൊ ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. ഇനിയിപ്പോ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. ചോറും ചിക്കൻ കറിയും. ചോറായിട്ടുണ്ട്. ആ ചൂടുണ്ട്.
ചെയ്യാതൊക്കെ വരുന്നവർക്ക്, കയറാൻ പറ്റാത്തവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഏർമാടത്തിൽ താഴത്ത് കൊടുക്കും.
ആ ആ കേറിക്കോ.